കാച്ചിക്കോ.
പ്രിയമുള്ളവരെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്.
നമ്മുടെ കൂടെ ഉണ്ട് ഷൈൻ ബ്രോയുടെ അടുത്ത് എന്തെങ്കിലും ഒരുപാട് കമ്മ്യൂണിക്കേഷനൊക്കെ എപ്പോഴും ഉണ്ടാവാറുള്ള ആളാണ്. ഇപ്പൊ സിനിമയിലാണല്ലോ, എന്തെങ്കിലുമൊക്കെ ഇതുവരെ ചോദിക്കാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാൻ
എന്തേലും
അതായത് ഷൈൻ ചേട്ടനെ ഇപ്പോ ഇത് ഷൈനോട് മുഖത്ത് നോക്കി ചോദിക്കാൻ പറ്റാത്ത ഒരു കാര്യം ഇപ്പൊ ഇവിടെ ചോദിക്കാം.
എൻ്റെ അടുത്ത് ചോദിക്കാം.
ഇതിപ്പോ ഷൈനായി മാറി.
എനിക്ക് എന്ത് കാര്യം എന്റെ മുഖത്ത് നോക്കി ചോദിക്കും?
അപ്പൊ പിന്നെ നമ്മുടെ ആവശ്യമില്ലല്ലോ.
എന്നാ
നീ ഒന്നും പണയണ്ട.
ഇതുവരെ ചോദിക്കാത്ത
ഇതുവരെ ചോദിക്കാത്ത എന്തെങ്കിലും
ഇത് ഞാൻ ചോദിക്കില്ല.
അടിപൊളി.
Give me something interesting things like little hot or cold.
എന്ത് തരാൻ?
ഞാൻ നാറ്റിക്കും, അമ്മച്ചിയാണ് സത്യം.
അല്ല, ഐസ്ക്രീം പൊരിച്ചു തരാൻ.
ഹോട്ടോ കോൾഡോ എന്തെങ്കിലും.
ഐസ്ക്രീം പൊരിച്ചു തരാൻ
അല്ല, ആദ്യം അത് കറക്റ്റായിട്ട് പറ. ഹോട്ട് വേണോ കൂള് വേണോ?
ഹോട്ടും കൂളും. അതായത് ഐസ്ക്രീം പൊരിച്ചു തരാൻ പറ്റുമോ?
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ട്
ഐസ്ക്രീം എങ്ങനെയാണ് പൊരിക്കണത്?
അങ്ങനെ ഉണ്ട് ഒരു സാധനം, കഴിച്ചിട്ടില്ലേ? ഇത് ഐസ്ക്രീം പൊരിച്ച് കഴിച്ചിട്ടില്ല?
അല്ല, ഞങ്ങളൊക്കെ തണുത്ത ഐസ്ക്രീമാണ് കഴിക്കണത്.
ഉണ്ട് പൊരിച്ച.
ഐസ്ക്രീം ഉണ്ട്.
ചെറായി ബീച്ചിൽ പോയാൽ കിട്ടും.
Yeah, man.
അല്ല, അപ്പൊ നമുക്ക് എന്നാ ഇനിയിപ്പോ ഒരുമിച്ച് ആ മൂട് പിടിച്ച് പോവാം.
ഞാനാ മൂട്.
ഒരു അഡ്ജസ്റ്റ്മെന്റ് പോണതാ രണ്ടുപേർക്കും നല്ലത്. ഇല്ലെങ്കിൽ സോപ്പ്.
അല്ല, നിങ്ങൾ അങ്ങനത്തെ സംസാരം പിടിക്കണ കേസ് എന്താണ്? ഐസ്ക്രീം കിട്ടുമെന്ന് പറഞ്ഞില്ലേ മൈ നേരത്തെ പറഞ്ഞില്ലേ?
മൈമേനെ പിടിക്കണ.
എന്നാടാ, എനിക്കിത് പറ്റുമെന്ന് തോന്നുന്നില്ല ഷാജിയേട്ടാ.
നമുക്ക് എല്ലാവർക്കും കൂടി ഇപ്പൊ ലിറ്റിൽ ഹാർട്സിന്റെ പ്രൊമോഷൻ ആണല്ലോ.
പ്രൊമോഷനാണ്, അതെ അതെ.
ഒന്ന് പോയിട്ട് ഒരു കളറാക്കി മൂടാക്കി പിടിച്ചൊരു ഐസ്ക്രീം.
എവിടെ മൂടാക്കി പിടിച്ചിട്ട് വരാൻ? ചെറായി ബീച്ചിലാ. ഞാൻ ചെറായി ബീച്ചിലൊന്നും വൈപ്പിനിൽ വേണമെങ്കിൽ പോവാം.
ഏറ്റു ഏറ്റു മുട്ടി.
വൈപ്പിനിൽ രാത്രി പോവാറുണ്ട്. ചില്ലാക്കി വയ്യറാൻ.
വൈബിങ് കറക്റ്റ് അല്ല. അവിടുത്തെ ആ ഒരു നേച്ചർ എനിക്ക് ഇഷ്ടമല്ല.
ഏയ്, അവിടെ അധികം ആൾക്കാരൊന്നും ഇല്ല.
അല്ല, അങ്ങനെയല്ല, അവിടെ പച്ചപ്പ് കൂടുതലാണ്. ആ പരിപാടി നടപടിയാവൂല. നമുക്കിങ്ങനെ ഒഴിഞ്ഞ പ്രദേശമാണ്, മനസ്സിലായില്ലേ?
ഒഴിഞ്ഞ പ്രദേശം.
മങ്കൂറിനെ തെറ്റി കിടക്കുന്നുണ്ട്, എനിക്കതിനാവില്ല.
നമുക്ക് കുട്ടന ഇവിടെ ഉണ്ട്.
ഏത്?
വാഗമൺ പായയില് കുറെ കുന്നുകളുണ്ട് ഒഴിഞ്ഞ.
കുന്നിന്റെ മുകളിൽ പോയിട്ട് ആരാണ് ഐസ്ക്രീം ഇടണത്? എനിക്കറിയാൻ പാടില്ല കേട്ടാ.
പട്ടാണോ?
ഐസ്ക്രീം നമ്മൾ കൊണ്ടുപോകണം, എന്നിട്ട് അവിടെ പോയിട്ട് പൊരിച്ച് കഴിക്കുക.
കുന്നിന്റെ മുകളിൽ പോയിട്ട് ആരെങ്കിലും ഐസ്ക്രീം പൊരിച്ച് കഴിക്കും? എന്റെ പൊന്ന് ചേഞ്ചേണ്ണ.
ഞാൻ കഴിക്കും, കാണിച്ചു തരണ.
അതിന്റെ കാണാനുണ്ട്.
എന്നാ വാ.
മണ്ടന്മാരാണല്ലേ.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ശരിക്കും സിനിമയിൽ തന്നെയാണ് അഭിനയിക്കണത്?
അല്ല, ഞങ്ങൾ സിനിമയിലല്ല ശരിക്കും അഭിനയിക്കുക, ഞങ്ങൾ ലൊക്കേഷനിൽ അഭിനയിക്കുക. സിനിമ തിയേറ്ററിലാ.
പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
എനിക്ക് അങ്ങനെ തോന്നാറുണ്ടോ?
കൊറേ മാനേഴ്സ്.
നമുക്ക് ഒരിക്കലും വേറെ ഒരാൾ നമ്മുടെ സൗണ്ട് എടുക്കുമ്പോ നമുക്ക് ആണ് ഏറ്റവും ബുദ്ധിമുട്ട്. സൗണ്ട് അതല്ല.
നീ കൊറേ നേരമായിട്ട് സൗണ്ട് കാണിക്കാൻ പറയണ്ടല്ലോ.
എനിക്ക് തോന്നും, എനിക്ക് ഇതിനാണ് നല്ല സൗണ്ട് ഇല്ലേ? അതിന് നല്ല നല്ല ഓപ്ഷൻസ് ഉണ്ട്, സൈറ്റുകളുണ്ട്, പുതിയ
ഒരുപാട് രീതികളുണ്ട്, പല വിധത്തിലുണ്ടല്ലേ, കണ്ടല്ലേ?
നീ സംസാരിക്കും, ഞാൻ എന്നോട് സംസാരിക്കും, ശരിയാവും.
സംസാരിക്കുന്ന പോലെ.
ഷൈൻ ചേട്ടന് തോന്നുന്നുണ്ടോ ഇതുപോലെ തന്നെ അതിന്റെ സൗണ്ട്?
എനിക്ക് അങ്ങനെ തോന്നാറില്ല.
പേഴ്സണലി തോന്നുന്നില്ല.
എനിക്ക് അങ്ങനെ തൃപ്തി വരാറില്ല.
വരാറില്ല.
എനിക്ക് ഇതിലും നല്ല സൗണ്ട് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
താൻ തൊണ്ടി വെടികൊണ്ട പന്നിയായി നിൽക്കണ.
ഞാൻ പോകുന്നു, ബൈ ബൈ.
അയ്യോ.